അപ്പൊ നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോണെന്ന് അറിയണ്ടേ?
വാഴക്കയും തേങ്ങ ഒഴിച്ച് വറ്റിച്ചത്.
പാൽസ്രാവും
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി വാഴയ്ക്കൊക്കെ ഇവിടെ പൊട്ടിച്ചു. ഇനി നമുക്കിതൊന്ന് വെള്ളത്തിൽ അരിഞ്ഞിടാം. മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട് വെള്ളം അതിലിടാം. അതിൻ്റെ കറയൊക്കെ പോകാനാണ്.
ഇത് ഉണക്ക സ്രാവായത് കൊണ്ടേ നേരത്തെ മുറിച്ച് ഉപ്പ് പോകാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെക്കണം. ഇതിലെന്തെല്ലാം വിറ്റാമിൻ ഉണ്ടെന്ന് അറിയാ ചേച്ചി?
പിന്നെ എനിക്കറിയില്ല. പിന്നെ
പറ.
പാൽസ്രാവ് പറഞ്ഞല്ലേ, നമ്മൾ പ്രസവിച്ചിരിക്കുന്ന സമയത്തേ നമ്മുടെ വയറ്റിലുള്ള പുണ്ണ് പറയില്ല, എന്താ മുറിവ് എന്നാ പറയട്ടാ, ഇനി എൻ്റെ ഭാഷയിൽ ഞാൻ പറയാണ്. അപ്പൊ അതൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട്, അതുപോലെ ഓപ്പറേഷൻ ചെയ്ത് കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഈ പാൽസ്രാവ് നമ്മൾ കുരുമുളകും ജീരകമൊക്കെ ഇട്ട് നന്നായി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് വയറ്റിലേക്ക് നല്ല ഗുണം ചെയ്യും. നല്ല പ്രത്യേകതയുള്ളതാണിത്. സ്രാവ് പറഞ്ഞാൽ അങ്ങനെയാണ്. കാണുമ്പോൾ നമുക്ക് ഉണക്ക സ്രാവ് എന്ന് വിചാരിക്കണ്ട കേട്ടാ. ഇതാണ് നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോൾ എപ്പോഴും കഴിക്കുക. ഉം അതൊന്നും നമുക്കറിയില്ല കേട്ടോ.
നമ്മുടെ ഉണക്കമീനിന്റെ ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിടാം. കുറച്ച് മഞ്ഞൾ പൊടി ഇടാം. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം കേട്ടാ.
നല്ല ഉപ്പുള്ള മീനാ. അപ്പൊ അതിൽ കുറച്ച് നമ്മൾ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഉപ്പ് വലിച്ചെടുക്കും. നമ്മുടെ ചട്ടിയൊക്കെ ചൂടായി. ഇവിടെ നമ്മുടെ വാഴയ്ക്ക് വൃത്തിയായി കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മീൻ കറിക്ക് മെയിനായിട്ടുള്ള സാധനം. അപ്പൊ നമുക്കിത് ചട്ടിയിലേക്ക് കൊട്ടാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ചെറിയുള്ളിയും പച്ചമുളകും നമ്മൾ ഇട്ട് കൊടുക്കും. അതുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം.
നാല്. ഇതിലേക്ക് ഒരു നാല് തക്കാളിയും കൂടി അരിഞ്ഞു വെച്ചതിടാം.
കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. മൂടി എടുക്കുക ചേച്ചി.
ഇനി ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിക്കാം.
ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ച സ്രാവ് മീൻ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്.
ഇവിടെ കറി ഇപ്പം തിളച്ചിട്ട് കുറച്ച് വാ- വാഴയ്ക്കൊക്കെ വെന്തു. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി, കാരണം പച്ചമുളകൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി.
കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടാം. ചേരുവ കുറച്ചേ ഉള്ളൂ പറഞ്ഞിട്ട് കണക്കാക്കണ്ട, നല്ല ടേസ്റ്റുള്ള കറിയാണ്. വാഴയ്ക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. മീനിനുണ്ട്
നമുക്കൊരു അഞ്ച് മിനിറ്റ് വേവിക്കാം, അടച്ച് വേവിക്കാം.
നമ്മുടെ വാഴയ്ക്കൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ സ്രാവ് മീൻ പാൽ സ്ട്രീം ഇട്ട് കൊടുക്കാം.
ബാക്കിയൊക്കെ വെന്തു.
ഇവിടെ തേങ്ങയും ചെറിയുള്ളിയും കൂടി അരച്ച് വെച്ചതാണ്. നമുക്കിനി ഇതിലേക്ക് കൊട്ടി കൊടുക്കാം.
ഈ കറിയുടെ ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്ന സാധനമാണ് പച്ച വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് അപ്പം ഇറക്കി വെക്കണം. ഈ വെളിച്ചെണ്ണയാണ് അതിനുള്ള ഏറ്റവും ടേസ്റ്റ്.
വാഴയ്ക്കയും പാൽ സ്രാവും കൂടിയുള്ള കറി ഇവിടെ റെഡിയായി. ചോറൊക്കെ ഒന്ന് ഉണ്ട് കറക്റ്റായി നോക്കട്ടെ, ഞങ്ങൾ എങ്ങനെയുണ്ട് നോക്കാം, എന്നിട്ട് വിവരം പറയാം.
നോക്കാൻ പോയതല്ലേ.
തൊടു ചൂടുണ്ട് കേട്ടാ. അയ്യോ, എന്താ സ്രാവ് മീനില്ലേ? സ്രാവ് മീനും വാഴയ്ക്കും തിരിച്ചറിയില്ല കേട്ടോ ശരിക്കും, രണ്ടും കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ.
എരിവും നല്ല ഉപ്പും നല്ല ചൊടുക്കിന്. പിന്നെ ആ പച്ച പച്ച നമ്മൾ ഒഴിച്ചിട്ടില്ലേ, അതിൻ്റെ ഒരു മണം നല്ല കപ്പ് കപ്പെന്ന് വരുന്നുണ്ട്. സൂപ്പർ.
ഈ കറിക്ക് മീൻ
ഒരു പൊട്ട് കറി മതി, ഒരു കിണ്ണം ചോറ് പോണ വഴി അറിയണില്ല.
സ്രാവും വാഴയ്ക്കയും ഒരു നല്ല നാടൻ കറിയാണ്. പണ്ടത്തെ മുത്തിയമ്മമാരൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന കറിയാണ്.
നമ്മുടെ നാട്ടിലെ കറിയാണിത്. അപ്പൊ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക, നല്ല ടേസ്റ്റുള്ള കറിയാണ്.
നമ്മുടെ പാലക്കാടും കറി നല്ല എരിവുണ്ട് അല്ലേ?
എരിവ് വേണമല്ലോ.
അതാണ് നമ്മുടെ പാലക്കാട്.
നല്ല ചുടുന്നുണ്ട്.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യൂ,
ഷെയർ ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
പുതിയ വീഡിയോയുമായി ബൈ.
വീണ്ടും കാണാം. ബൈ.